നിങ്ങളൊരു ഗോദ്രേജിൻ്റെ എ സിയാണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ ആ റിമോട്ടിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡായിട്ട് തന്നെ നാല് ബോക്സ് പോലത്തെ ഒരു ബട്ടൺ കാണാം. അതിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എ സിയുടെ മോഡ് നിങ്ങൾക്ക് അതിൽ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് സെലക്ട് ചെയ്തിരിക്കുന്നതാണ് കൂൾ മോഡ്. അതുവഴി തന്നെ നിങ്ങൾക്ക് കൂളിംഗ് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ രണ്ടാമത് വരുന്ന മോഡാണ് dry mode. അതായത് നമുക്ക് വെള്ളത്തുള്ളിയുടെ ഒരു സിമ്പിളൂടെ കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് മഴക്കാലത്തേക്ക് തന്നെ നിങ്ങളുടെ റൂം വളരെ ഈർപ്പമേറിയതായിരിക്കും. അത് മാറ്റുവാൻ വേണ്ടിയാണ് dry mode വരുന്നത്. പിന്നെ തൊട്ടടുത്തായിട്ട് fan modes വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ തന്നെ നിങ്ങൾക്ക് എ സി മാത്രമല്ലാതെ നിങ്ങൾക്ക് ഫാൻ മോഡായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുവഴി തന്നെ നിങ്ങൾക്ക് കൂളിംഗ് കാണത്തില്ല, ജസ്റ്റ് ഫാൻ മാത്രമായിരിക്കും വർക്ക് ചെയ്യുന്നത്. പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് heat mode വരുന്നുണ്ട്. അതുവഴി തന്നെ നിങ്ങൾക്ക് റൂം വളരെ തണുപ്പുള്ള സമയങ്ങളിൽ തന്നെ നിങ്ങൾക്ക് heat mode ഓണാക്കി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് വരുന്ന മോഡാണ് auto mode. അത് നമ്മുടെ റൂമിനകത്തും പുറത്തുമുള്ള ടെമ്പറേച്ചറിനെ സെൻസ് ചെയ്തതിന് ശേഷം നമ്മളുടെ ആവശ്യമായിട്ടുള്ള കൂളിംഗ് ആയിരിക്കും നമ്മളുടെ റൂമിന്.